കാസർഗോഡ് ജില്ലയിലെ ഒടയൻഞ്ചാൽ ടൗണിൽ നിന്ന് 2.7 km ദൂരത്തിൽ കുയ്യങ്ങാട് എന്ന സ്ഥലത്ത് 90 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. വീട് വയ്ക്കാൻ പറ്റിയ അതിമനോഹരമായ സ്ഥലം. പഞ്ചായത്ത് റോഡിന് ഇരുവശങ്ങളിലുമായാണ് സ്ഥലം. റോഡിന് ഒരു വശം 19 സെന്റും മറുവശം 71 സെന്റുമായിട്ടാണ് കിടക്കുന്നത്. ഈ സ്ഥലത്ത് കറണ്ട് കണക്ഷൻ എടുത്തിട്ടുള്ളതാണ്. 19 സെന്റ് സ്ഥലം റോഡിന് ലെവലായി കിടക്കുന്നു. വീട് വയ്ക്കാൻ അനുയോജ്യമായ രൂപത്തിലാണ് ഈ 19 സെന്റ് സ്ഥലം കിടക്കുന്നത്. ഈ സ്ഥലത്ത് ഇവിടെ ഈ വർഷം 140 കുരുമുളക് തൈ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. 71 സെന്റ് സ്ഥലത്ത് 5 വർഷമായി വെട്ടിത്തുടങ്ങിയ നല്ല പാലുള്ള 80 റബ്ബർ മരങ്ങളുണ്ട്. അതിലൂടെ 30 വർഷത്തിൽ അധികമായ 15 പ്ലാവ്, 14 തെങ്ങ് തുടങ്ങിയവയുണ്ട്. വീട് പണിയാൻ വേണ്ടി 800ഓളം സെക്കൻഡ് ഹാൻഡ് ചെങ്കല്ല് ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. 2 ലോഡ് കരിങ്കല്ല് പൊട്ടിക്കാനുണ്ട്. രണ്ടു വശത്തുള്ള സ്ഥലത്തും കുഴൽക്കിണറിന് സ്ഥാനം കണ്ടുവച്ചിട്ടുണ്ട്. സ്ഥലത്തിന് 100 മീറ്റർ താഴെ തോടൊഴുകുന്നുണ്ട്. സ്കൂൾ, ഹോസ്പിറ്റൽ, ആരാധനാലയങ്ങൾ തുടങ്ങിയ സൗകര്യങ്ങൾ അടുത്തായി സ്ഥിതി ചെയ്യുന്നുണ്ട്. ഫലഭൂഷ്ഠമായ മണ്ണ്, മികച്ച ജലലഭ്യത, അരികത്തായി എല്ലാവിധ ദൈനംദിന ജീവിത സൗകര്യങ്ങളും ലഭ്യമാണ്. ഇവിടെ നിന്ന് കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിലേക്ക് 22 കിലോമീറ്റർ ദൂരം, നാഷണൽ ഹൈവേയിലേക്ക് 18 കിലോമീറ്റർ ദൂരം മാത്രമേയുള്ളൂ. 71 സെന്റായിട്ടും 19 സെന്റായിട്ടും മുറിച്ച് കൊടുക്കുന്നതാണ്. 90 സെന്റ് ഒന്നിച്ചാണെങ്കിൽ സെന്റിന് 33,000 രൂപയും 19 സെന്റിന് 80,000 രൂപയും 71 സെന്റിന് 28,000 രൂപയും എന്ന നിലയിൽ കൊടുക്കും.
ചെറിയ രീതിയിൽ വിലയിൽ മാറ്റമുണ്ടാവും. ഇതുപോലെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങിക്കുവാനോ ഉണ്ടെങ്കിൽ ഭൂമി പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെടുക. വിളിക്കേണ്ട ഫോൺ നമ്പർ 8921388078. WhatsApp number 7994750387. തുടർന്നും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം. ഈ സ്ഥലത്ത് നിന്നും നാഷണൽ ഹൈവേയിലേക്ക് പെരിയ എത്താൻ 13 കിലോമീറ്ററേ ഉള്ളൂ. കേന്ദ്ര സർവകലാശാലയാണ് പെരിയ.